Advocate V P Sree Padmanabhan,
ഇത് ഇത് മറ്റേ വിദ്വാനല്ലേ പത്മനാഭൻ?
ഇന്ന് കേരളത്തിലെ സഭാപ്രതിനിധികൾ നേതൃത്വം തന്നെ നടത്തിയിരിക്കുന്ന പരാമർശങ്ങൾ ബി ജെ പി എങ്ങനെയാണ് കാണുന്നത്?
എന്റെ വാക്കവൻ തട്ടില്ല, കാരണം കരിങ്കല്ല് പോലത്തെ വാക്കാ എന്റേത്.
ഞാൻ മാതൃഭൂമിയുടെ ഇംഗ്ലീഷിലുള്ള ഓൺലൈനിൽ ഒരു സംഗതി വായിക്കാം. The situation escalated one when one of the girls reportedly told police that she was taken without her consent.
അല്ല, ഇതാരും മാളുവോ?
ഞാൻ രണ്ടു ദിവസമായി സാറിന് ഫോണിൽ വിളിക്കുന്നു.
എന്തിന്?
എനിക്ക് റെഫർ ചെയ്യാൻ കുറച്ച് ബുക്സ് വേണമായിരുന്നു. സി എക്ക് പോയാൽ കൊള്ളാന്നുണ്ട്.
Very good, very good.
ജനകീയ വിചാരണ എന്ന് ഞാൻ പറയുന്നില്ല, ഒരാൾക്കൂട്ട വിചാരണ അവിടെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൂടി അങ്ങ് പറഞ്ഞ അതേ ഈ പത്രവാർത്തയുടെ ഭാഗമായി നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
അറിയോ, ദ്രോണരുടെ കയ്യിൽ ഇതിലും വലിയ ദിവ്യായുധങ്ങളുള്ള കാര്യം.
നീതിയും നിയമവും ഒക്കെ ഏത് വഴിക്ക് ഫംഗ്ഷൻ ചെയ്യുന്നു ഈ കാലത്ത് എന്നുള്ളതും വലിയ പ്രശ്നമാണ്. Advocate V P Sree Padmanabhan.
ഇപ്പൊ കിട്ടൂടാ ഈശി പൂശോടാ.
അയ്യോ, നിങ്ങൾക്ക് ഈ രാജ്യത്തെ നീതി നിർവഹണ സംവിധാനത്തിൽ വിശ്വാസമില്ലെങ്കിൽ പിന്നെ എനിക്ക് തർക്കിച്ചിട്ട് കാര്യമല്ല.
അച്ഛൻ പറഞ്ഞ ശരിയാ, അയാൾ കലക്കി.
ഛത്തീസ്ഗഡാണ്, രേഖകളില്ലാതെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാൽ ഛത്തീസ്ഗഡിൽ പ്രശ്നമാണ്.
അങ്ങ് നിയമത്തെയും നീതി നിർവഹണത്തെയും ഒരുപോലെ കണ്ട് അതിൽ വലിയ അമ്പരപ്പ് കാണിക്കുമ്പോ നമുക്കത് മനസ്സിലാക്കാൻ കഴിയാത്തവര് പെട്ടെന്ന് അങ്ങ് പേടിച്ചു പോകുമെന്ന് വിചാരിക്കല്ലേ?
പേടിക്കരുത്.
ആ പക്ഷെ മനുഷ്യൻ പേടി പക്ഷെ മനുഷ്യൻ പേടിച്ചു പോകുന്നു. പക്ഷെ മനുഷ്യൻ പേടിച്ചു പോകുന്നു.
എനിക്കുണ്ടായ അനുഭവം പറയട്ടെ, എനിക്കുണ്ടായ അനുഭവം.
എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ഞാൻ ഛത്തീസ്ഗഡിൽ രാത്രി ഹോട്ടലിൽ താമസിക്കുന്നു. എട്ടര എട്ടേ മുക്കാലിന് എൻ്റെ വാതിലിന് മുട്ടുന്നു. തുറന്നു നോക്കുമ്പോൾ ഒരു സഫാരി സൂട്ടിട്ട ഒരു ഒരു ഉദ്യോഗസ്ഥൻ, അയാളുടെ രണ്ട് വശവും മെഷീൻ ഗണ്ണുമായി സുരക്ഷാ സേന. നിങ്ങൾ ആപ് ശ്രീ പത്മനാഭൻ ഹേ ചോദിച്ചു. യെസ് മേ who എന്ന് പറഞ്ഞു.
മേൻ കർത്താവായിരിക്കുമ്പം ഹും എന്ന് ചേർക്കണം, തും കർത്താവായിരിക്കുമ്പം ഹോ എന്ന് ചേർക്കണം.
എന്തിനാ വന്നത് ചോദിച്ചു. ഞാനിവിടെ ഒരു മീറ്റിങ്ങിനാ വന്നത്. അതിന്റെ ഇൻവിറ്റേഷൻ എടുത്ത് കാണിച്ചു കൊടുത്തു.
ദേ കണ്ടോളൂ, ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ.
മാതൃഭൂമി മാതൃഭൂമി എന്ന
എന്റെ മാതൃഭൂമിയുടെ നന്ദി പോലോ. എന്തേ ആ പേപ്പറേ
വലിയ നീട്ടവും കുറുക്കവും വെച്ച് പറയുമ്പോ ഇവിടെ അങ്ങനെ മാതൃഭൂമി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഒന്നിനെയും ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ള നിലപാടൊന്നുമില്ല.
ഞാൻ വെറും കച്ചടയല്ല, മഹാ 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 കച്ചട.
മാതൃഭൂമി പറഞ്ഞതിൽ തെറ്റുമില്ല.
അവക്ക് ചെറിയൊരു ഇൻഫോസിസിന്റെ ആരംഭം.
അങ്ങ് ഒരു വാക്കിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞു.
നിങ്ങളെ വാർത്തയെ തള്ളിപ്പറ.
അങ്ങോട്ടൊന്ന് മുദ്രാവാക്യം വിളിക്ക്, തള്ളിപ്പറ.
മലയാക്കി മുത്തേ മുത്തേ കന്നഡ മുത്തേ.
കന്നഡ വെച്ചൊരു കന്നഡ മുത്തേ.
പോലീസ് വന്ന് ചോദിക്കുമ്പോൾ ഒരു പെൺകുട്ടി പറയുന്നു എന്റെ സമ്മതമില്ലാണ്ട് കൊണ്ടുവന്നതാണ്. അപ്പൊ പിന്നെ പോലീസുകാരൻ എന്ത് ചെയ്യണം?
മുദ്രാവാക്യം വിളി കഴിഞ്ഞാൽ അറിയിക്കണേ.
കേരളത്തിലെ പോലീസുകാരൻ എന്ത് ചെയ്യും?
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഒരു പെൺകുട്ടി എന്ത് സാഹചര്യത്തിൽ പോലീസിനോട് എന്റെ സമ്മതമില്ലാതെയാണ് എന്നെ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു? അല്ലെങ്കിൽ ആ വാർത്ത തെറ്റാന്ന് നിങ്ങൾ പറ, ഞാൻ പിൻവലിക്കാം, ഞാൻ പിൻവലിക്കാം.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
എന്തിനു ചൂടാവണം?
ആര് ചൂടായി?
എന്നോട് എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല.
ചൂടാണമെന്ന് അങ്ങേക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും, എനിക്ക് താല്പര്യമില്ല.
എന്തോ എങ്ങനെ?
ആ ആ പിന്നെ താല്പര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വിരോധമില്ല. നിങ്ങളാ വാർത്ത കൊടുത്ത്.
പ്രേക്ഷകരോടാണ് എനിക്ക് പറയാനുള്ളത് അതിലൊരു കാര്യം.
പറയേണ്ടി വരും, പറയേണ്ടി വരും, പറയേണ്ടി വരും, പറയിപ്പിക്കുകയാണ് നിങ്ങൾ, പറയിപ്പിക്കുകയാണ് കേട്ടോ.
ഈ ചർച്ചയുടെ തുടക്കത്തിൽ ശ്രീ വി പി ശ്രീ പത്മനാഭൻ ഒരു ഇത്തിരി മര്യാദയാവാം.
മിസ്റ്റർ പത്മനാഭൻ, കുറച്ച് മര്യാദയ്ക്ക് സംസാരിക്കോ.
ഓ പറയാം.
That is A fact.
இவ்வளவு திமிரு இருக்க கூடாது. தமிழ் ನಿಮ್ದ ಆಟ ನಮ್ಮತ್ರ ಬೇಡ ನಾಯರೇ. ಕನ್ನಡ വേറൊന്നില്ലേ പറയാൻ?
ഒന്നുമില്ല.
കോൺഗ്രസിന്റെ രാഷ്ട്രീയ പണി നിങ്ങളൊന്നും എടുക്കരുത്, അത് അത്ര നല്ലതല്ല. ഞങ്ങളിത് കുറെ കണ്ടതാ.
എന്നെ കൊന്നിട്ട് പോവര് നോക്കുക.
തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തോറ്റിട്ടില്ല.
ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം മുഴുവനും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുമെന്ന് ഏറെക്കുറെ എനിക്ക് ധാരണയായതിനാൽ ഞാൻ പറയുന്നു.
അങ്ങനെ വേണ്ട, എല്ലാവരും സർവ്വസന്നാഹത്തോടുകൂടി ഞാനും വന്നിരിക്കുന്നത്.
എനിക്ക് മര്യാദ കമ്മിയാണ്, എനിക്ക് മര്യാദ കമ്മിയാണ്.
റോഡിലൂടെയാണാടാ സൈക്കിൾ ഓടിക്കുന്നത്.
പി ശ്രീ പത്മനാഭൻ ആദ്യത്തെ വാക്ക് മാതൃഭൂമി എന്ന് പറയുമ്പോൾ അദ്ദേഹം എടുത്തു പറയാൻ പോകുന്ന വാർത്ത എന്താണ് എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമാണ്.
ആ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ഞാൻ മാതൃഭൂമിയുടെ കാര്യവും ഇവിടെ പറഞ്ഞു.
ആ ആ ഓ ഓ ഓ ഓ മാതൃഭൂമി പറഞ്ഞതല്ല,
അങ്ങ് വല്ല സംഗീത പരിപാടിയും അവതരിപ്പിക്കാൻ വന്നതാണോ?
Subhash Subhash one two three four. ഇന്ദ്രരക്തം I ഇന്ദ്രരക്തം. ആ ഗുജറാത്തി കഥള കെട്ടിയ മലയാളി പെൺ നാണു ഞാൻ.
അതങ്ങ് ഡിലീറ്റ് ചെയ്തേക്ക്, എന്നാ പ്രശ്നം കഴിഞ്ഞില്ലേ?
ശ്രീ വി പി ശ്രീ പത്മനാഭൻ ഒരു കാര്യം ഒരു തവണ പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയാത്ത ബുദ്ധിക്കുറവ് പ്രേക്ഷകർക്കില്ല.
ഞാൻ പിൻവലിച്ചോളാം.
അങ്ങ് അത് ആവർത്തിച്ചു പറയുന്നു.
മനസ്സിലാവുന്നില്ല താങ്കൾക്ക്, മനസ്സിലാവുന്നില്ല താങ്കൾക്ക്, മനസ്സിലാവുന്നില്ല.
അങ്ങ് എവിടെയെങ്കിലും പോയി ആരുടെയെങ്കിലും വായിൽ നിന്ന് എന്തെങ്കിലും കേട്ടിട്ട് അതിന്റെ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള സ്ഥലം ഇതല്ല.
രണ്ട് ദിവസമായി കേട്ടോ, രണ്ട് ദിവസമായി ബി ജെ പിയുടെ മക്കട്ട് കയറുന്നു.
ഹലോ, ഇവിടെ പറയുന്ന കാര്യങ്ങൾ അവിടെ പോയി പറയുന്നത് അത്രക്ക് നല്ല സ്വഭാവമല്ല.
എന്താണെന്ന് പറയാനുള്ള സമയം പോലും എനിക്ക് നൽകുന്നില്ല.
നിങ്ങൾ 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 ക്ഷമ തെറ്റി
ഇത് ശരിയല്ല.
ഞാൻ ഭയങ്കരനായ ഒരു വ്യക്തിയാണ്. എനിക്ക് ദേഷ്യം വന്നാലേ എന്നെ പിടിച്ചാ കിട്ടില്ല. ഞാൻ ചിലപ്പോ അള്ളി കീറും.
ശ്രീ വി പി ശ്രീ പത്മനാഭൻ ഒരൊറ്റ വാക്ക് കംപ്ലീറ്റ് ചെയ്യാൻ അനുവദിക്കാതെ അങ്ങ് ആ ഈ ഊ എന്ന് സ്വരാക്ഷരങ്ങൾ മുഴുവൻ പറയുന്നത് പ്രേക്ഷകരും ഞാനും കേട്ടുകൊണ്ടേയിരിക്കുകയാണ്.
രണ്ട് ദിവസമായി ബി ജെ പിന്റെ മക്കട്ട് കയറുന്നു കേട്ടോ, രണ്ട് ദിവസമായി ബി ജെ പിന്റെ മക്കട്ട് കയറാൻ വരുന്നു കേട്ടോ. ആ മനസ്സിലായി മനസ്സിലായി
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
കയറുന്നു.
ഞാൻ ചർച്ചയ്ക്കാണ് ആളെ വിളിച്ചത്, പ്രസംഗത്തിനല്ല എന്ന് ഞാൻ ബഹുമാന പുരസ്സരം അങ്ങയുടെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു.
രണ്ട് ദിവസമായി ബി ജെ പിന്റെ മക്കട്ട് കയറുന്നു. ആ ആ
രണ്ടു വട.
ആ, കുറച്ച് കഴിയുമ്പോ ഇതൊക്കെ മുളച്ച് വട പോലെയാകും. നാല് വട എടുത്തോ.
എന്താ ഇത്?
എനിക്ക് രണ്ട് വടയിൽ പോച്ചു പറ്റുമാ?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.